വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ഇലിപ്പക്കുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചൂനാട് യു പി സ്‌ക്കൂളിൽ അവാർഡ് ദാന ചടങ്ങ് നടത്തി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി സതീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ഇലിപ്പക്കുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചൂനാട് യു പി സ്‌ക്കൂളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ശിവദാസ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി സതീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
4-5 വർഷമായിട്ട് പല വൻ സംഘടനകളെന്ന് വെച്ചാൽ AKVMS, VSS, GVS, KVS എന്നുള്ള സംഘടനകളെല്ലാം ഇന്ന് പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് അവരെ ഓരോ അധികാരത്തിന്റെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നു. പക്ഷെ ഞാൻ വലിയ ആഗ്രഹത്തിൽ ഇവിടെ വന്നതാണ്. എനിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സന്തോഷമുണ്ട്. വിശ്വകർമ്മദേവന്റെ ഒരു ഫോട്ടോയുണ്ട്, നമ്മുടെ ബാനറയിലെ വിശ്വകർമ്മ ദേവനുമുണ്ട്. ഞാൻ ഇനി എന്നെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇലിപ്പക്കുളം 453-ാം നമ്പർ ശാഖ പടുത്തുയർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ട നമ്മുടെ പഴയ മെമ്പർമാർ, അവരെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ്. അവർക്കും ആയുരാരോഗ്യങ്ങൾ ഈശ്വരൻ തന്ന് ഇത് ഈ ശാഖയുടെ നട്ടെല്ലായി അവരെന്നും നിലനിൽക്കട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
ഹരിദാസ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ മുതിർന്ന പൗരന്മാരെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. നിരവധി പേർ പങ്കെടുത്തു. CD Net News, Kattanam.